നിരാശാജനകമായ സീസണിനു ശേഷം അടുത്ത വർഷത്തേക്കുള്ള നീക്കങ്ങൾ സജീവമാക്കി കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ്. ടീമിൻ്റെ ഓഹരി വിൽപ്പന സംബന്ധിച്ച ചർച്ചകൾ ഒരു വശത്ത് നടക്കുമ്പോൾ രണ്ട് യുവതാരങ്ങൾ കൂടി ടീമിലെത്തിക്കാനുള്ള ഒരുക്കത്തിലാണ് ടീം. എഫ് സി പൂനെ സിറ്റിയുടെ goal keeper Vishal Kaith, Real Kashmir F സിയുടെ ബിലാൽ ഖാൻ എന്നിവരാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ റഡാറിലുള്ളത്. ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും ഉയരം കൂടിയ ഗോളിമാരിലൊരാളാണ് ബിലാൽ ഖാൻ. എഫ് സി പൂനെ സിറ്റിയിൽ നിന്ന് ലോൺ അടിസ്ഥാനത്തിൽ കാശ്മീർ ടീമിനൊപ്പം I league കളിച്ച ബിലാൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണിൽ ഗോകുലം കേരള എഫ് സിയുടെ താരമായിരുന്നു. പിന്നീട് പൂനെ സിറ്റിയിലെത്തിയെങ്കിലും അവിടെ നിന്ന് ലോൺ അടിസ്ഥാനത്തിൽ കാശ്മീർ ടീമിനൊപ്പം ചേരുകയായിരുന്നു. ഈ സീസണിൽ തന്നെ പത്തൊമ്പത് മത്സരങ്ങളിൽ നിന്ന് ആറ് ക്ലീൻ ഷീറ്റുകൾ ഈ ഇരുപത്തിയഞ്ചുകാരൻ്റെ പേരിലുണ്ട്. എന്നാൽ വിശാൽ കെയ്ത്ത് ഈ സീസണിൽ അത്ര തന്നെ തിളങ്ങാത്ത ഒരു താരമാണ്. എന്നാൽ കഴിഞ്ഞ സീസണിൽ പൂനെയുടെ ഗോൾ പോസ്റ്റിന് മുന്നിൽ നിറഞ്ഞു കളിച്ച ഈ ഇരുപത്തിരണ്ടുകാരനായ ഹിമാചൽ പ്രദേശ് സ്വദേശി നാലു തവണ ഇന്ത്യൻ ജേഴ്സിയും അണിഞ്ഞിട്ടുണ്ട്. ധീരജ് സിംഗിന് നിലവിൽ ടീമിലുണ്ടെങ്കിലും പകരക്കാരുടെ ബെഞ്ചിൽ ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായാണ് പുതിയ നീക്കങ്ങൾ. കഴിഞ്ഞ ദിവസമാണ് മലയാളി സൂപ്പർ താരമായ കെ പി രാഹുൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയെന്ന റിപ്പോർട്ടുകൾ വന്നത്. ഇന്ത്യൻ ആരോസിനു വേണ്ടി തകർത്ത് കളിച്ച കെ പി രാഹുൽ ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി കരാറൊപ്പിട്ടെന്നാണ് ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്തത്. ക്ലബോ താരമോ ഇക്കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഐ ലീഗിൽ ആരോസിനായി മികച്ച പ്രകടനമാണ് രാഹുൽ നടത്തുന്നത്. ഇന്ത്യയിൽ നടന്ന അണ്ടർ പതിനേഴ് ലോകകപ്പിലൂടെയാണ് തൃശൂർ സ്വദേശിയായ രാഹുൽ ആരാധകരുടെയും പരിശീലകരുടെയും മനസ്സിൽ ഇടം പിടിക്കുന്നത്. മധ്യനിരയിൽ അധ്വാനിച്ച് കളിക്കുന്ന രാഹുലിനെ സ്വന്തമാക്കാൻ കഴിഞ്ഞ സീസണിൽ നിരവധി I S L ടീമുകൾ രംഗത്തുണ്ടായിരുന്നു. എന്നാൽ തനിക്ക് ഏറ്റവും ഇണങ്ങുന്നത് ആരോസിൻ്റെ ജേഴ്സിയാണെന്ന് മനസ്സിലാക്കിയ രാഹുൽ അവിടെ തന്നെ തുടരുകയായിരുന്നു. ഇന്ത്യൻ ടീമിനൊപ്പം അണ്ടർ പതിനേഴ് ലോകകപ്പിൽ കളിച്ച ധീരജ് സിംഗാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഖ്യ ഗോൾ കീപ്പർ. ധീരജിൻ്റെ സാന്നിധ്യവും രാഹുലിനെ ബ്ലാസ്റ്റേഴ്സിലേക്ക് നയിച്ചെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം മഞ്ഞപ്പടയിൽ എത്തിയാൽ ആദ്യ ഇലവനിൽ കളിക്കാൻ താരത്തിന് സാധിക്കുമോ എന്ന കാര്യവും സംശയമാണ്. കൂടുതൽ ഫുട്ബോൾ വിശേഷങ്ങൾക്കായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ.